Hi friends, welcome back to K L zero one World of Knowledge. P S C ക്ലാസ്സുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ECONOMICS എന്ന സബ്ജക്റ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു. മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പോകുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോയാലോ? പോകാം നമ്മുടെ ക്ലാസ്സിലേക്ക്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കി നിർത്തിയായിരുന്നു, അൻപത്തി ആറ് അറുപത്തി ഒന്ന് കാലഘട്ടം. അപ്പം എന്താ പറയുന്നത്, ഒന്നാം പദ്ധതി അറിയപ്പെട്ടത് ഏത് മോഡൽ എന്നാണ്? ഹാരോഡ് ഡോമർ മോഡൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചു. രണ്ടാം പദ്ധതി മഹലനോബിസ് മോഡൽ എന്ന് പറഞ്ഞ് പഠിച്ചു. അപ്പോൾ നമ്മൾ അടുത്ത മൂന്നാം പദ്ധതിയിലേക്കാണ് പോകുന്നത്. എല്ലാം കഴിഞ്ഞ ക്ലാസ്സിലെ ക്ലാസ്സുകളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഒരിക്കൽ കൂടി നന്നായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, മഹലനോബിസ് മാതൃകയൊക്കെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണെന്നുള്ള കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഹാരോഡ് ഡോമർ മോഡലും നമ്മുടെ ഈ മഹലനോബിസ് മോഡലും ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും മാറിപ്പോകരുത്. അതുകൊണ്ട് ഒരു ക്ലൂ കൂടി പറഞ്ഞു തരാം. ഹാരോഡ് ഡോമർ മോഡൽ എച്ച് കഴിഞ്ഞിട്ടാണ് എം വരുന്നതെന്നുള്ള കാര്യം ഓർമ്മിക്കുക. A B C D E F G H I J K L M H Harrod Domar model ആദ്യം ഒന്നാമത്. അടുത്ത മഹലനോബിസ് വരുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇതെപ്പോഴും എല്ലാവർക്കും തിരിഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും മാറിപ്പോകേണ്ട ആവശ്യമില്ല. ഹാരോഡ് ഡോമർ മോഡൽ എച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ് മഹലനോബിസിന്റെ എം വരുന്നത്. സോ അങ്ങനെ കണക്ട് ചെയ്തൊക്കെ പഠിക്കുക. ഓക്കെ, അപ്പൊ മൂന്നാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചാണെന്ന് പറയാൻ പോകുന്നത്. അൻപത്തി ആറിന്റെ കാശൊക്കെ നമ്മൾ പറഞ്ഞു. അൻപത്തൊന്ന് അൻപത്തി ആറ് ഒന്നാം പഞ്ചവത്സര പദ്ധതി, അൻപത്തി ആറ് അൻപത്തി ആറ് അടുത്തേതാ അറുപത്തി ഒന്ന്, അൻപത്തി ആറ് അറുപത്തി ഒന്ന് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അടുത്ത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നു അറുപത്തി ഒന്ന് അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ്. ഓക്കെ, മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് പ്രധാനമായിട്ടും അത് ലക്ഷ്യം വെച്ചതെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ, മൂന്നാം പഞ്ചവത്സര പദ്ധതി. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് ഏത് പഞ്ചവത്സര പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് രൂപീകൃതമായത്? എപ്പോഴാണ് അല്ലെങ്കിൽ സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധവും കടുത്ത വരൾച്ചയും കാരണം അഞ്ച് പോയിന്റ് ആറ് ശതമാനം വളർച്ച ലക്ഷ്യമിട്ടിരുന്ന പദ്ധതിക്ക് രണ്ട് പോയിന്റ് എട്ട് ശതമാനം വളർച്ച നേടാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് ഇന്ത്യ ചൈന യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധവുമാണ് വളർച്ചാ നിരക്ക് കുറയ്ക്കുന്നതിന് കാരണമായത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനമാണ് ഹരിത വിപ്ലവം, ഗ്രീൻ റവല്യൂഷൻ എന്ന് എല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് ഹരിത വിപ്ലവം തുടങ്ങിയത് കേട്ടോ. പ്രവർത്തനം ആരംഭിച്ചത് അല്ലെങ്കിൽ പ്രവർത്തനം കുറിച്ചത് ആ സമയത്താണ്, തുടക്കം കുറിച്ച പ്രവർത്തനമെന്ന് പറയുന്നത് ഏതാണ്? ഹരിത വിപ്ലവമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് ഹരിത വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം ഏതെന്നുള്ളൊരു ചോദ്യം പി എസ് സി ഇടയ്ക്ക് ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ഓപ്ഷൻസ് ഹരിത വിപ്ലവം, ഗരീബി ഹഠാവോ, വ്യവസായവൽക്കരണം, പുത്തൻ സാമ്പത്തിക നയം. ഇതിൽ ഹരിത വിപ്ലവമാണ് ഉത്തരവെന്ന് ഏത് കൊച്ചുകുട്ടികൾക്കും വളരെ വ്യക്തമായിട്ട് ഇത് വായിച്ചിട്ടുള്ളവർക്ക് അറിയാം. ഓക്കെ, പ്ലാൻ ഹോളിഡേ എന്താന്ന് നോക്കാം. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള മൂന്ന് വർഷക്കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള മൂന്ന് വർഷക്കാലം അറിയപ്പെടുന്നതാണ് പ്ലാൻ ഹോളിഡേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ മൂന്ന് വാർഷിക പദ്ധതികൾ ആണ്, അല്ലെങ്കിൽ മൂന്ന് വാർഷിക പദ്ധതികളാണ് നിലവിൽ നിന്നത്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഈ പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഓക്കെ, അപ്പോൾ മൂന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നോക്കാൻ അത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടുള്ളത്. നമ്മൾ നാലാം പഞ്ച നാലാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നാലാം പഞ്ചവത്സര പദ്ധതി നാലാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിനാല് കാലഘട്ടത്തിലാണ്. നമ്മൾ അറിഞ്ഞു ഇടയ്ക്ക് അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ എന്തായിരുന്നു? പ്ലാൻ ഹോളിഡേ ആയിരുന്നു. ആ മൂന്ന് വർഷക്കാലം അല്ലെങ്കിൽ മൂന്ന് വാർഷിക പദ്ധതികളാണ് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ശരി, നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വം നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ്. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ നമ്മൾ മൂന്ന് മോഡൽ പഠിച്ചു: Harrod Domar model, then Mahalanobis model, next one അടുത്ത് നമ്മൾ പഠിക്കുകയാണ് ഏത്? Gadgil model. Gadgil model. ഇന്ത്യയിൽ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. National Dairy Development Board Operation Flood നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. National Dairy Development Board Operation Flood നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയ പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയ പദ്ധതിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും പദ്ധതി പരാജയപ്പെടാൻ കാരണമായി. മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കാനേ ഈ പദ്ധതിക്കായുള്ളൂ. ലക്ഷ്യം അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നു. അപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഒന്ന് തുടങ്ങി വെക്കുകയാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ നോക്കി നമ്മൾ ഇന്നത്തെ ക്ലാസ്സുകൾ അവസാനിപ്പിക്കും. ബാക്കി തുടർച്ച വീണ്ടും നാളെ നമ്മൾ കാണുന്നതാണ്. ഓക്കെ, അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ഡി പി ധർ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വയം പര്യാപ്തത.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇന്ന് ഇത്രയും കാര്യങ്ങൾ നോക്കി ക്ലാസ്സുകൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്ന് ഇതിന്റെ കണ്ടിന്യൂഷനായിട്ട് നാളത്തെ ദിവസം കണ്ടുമുട്ടുവരേക്കും signing off K L zero one World of Knowledge. Bye.